പ്രിയമുള്ളവരെ, ഞാൻ അജയകുമാർ യാത്ര. ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിക്കുന്നത് വടക്കേ മലബാറിൽ ബ്രിട്ടീഷുകാരുമായി ആദ്യമായി ഏറ്റുമുട്ടിയ രാജാവ് കുറുങ്ങോട്ട് നായരെ കുറിച്ചാണ്. പഴശ്ശിരാജാവിന്റെ പോരാട്ടത്തിന് നൂറ്റാണ്ടുകൾക്ക് മുൻപായിരുന്നു ഈ ഏറ്റുമുട്ടൽ നടന്നതെന്ന് നാം ഓർക്കേണ്ടതുണ്ട്. അന്ന് അന്ന് ബ്രിട്ടീഷുകാർ തലശ്ശേരിയിൽ അവരുടെ വ്യാപാര കേന്ദ്രം തുറക്കുമ്പോൾ തലശ്ശേരി കടപ്പുറം കുറുങ്ങോട്ട് നായരുടെ അധീനതയിലായിരുന്നു. പുന്നോൽ, കുറിച്ചിയിൽ, മാഹിപ്പുഴയുടെ തീരങ്ങളൊക്കെ അന്ന് കുറുങ്ങോട്ട് രാജാവിന്റെ അധീനതയിലായിരുന്നു. എന്നാൽ കോലത്തിരി രാജാവ് ബ്രിട്ടീഷുകാർക്ക് ഈ തലശ്ശേരി കടൽ കട കടലിൽ നിന്ന് കയറ്റിപ്പോകുന്ന ചരക്കുകൾക്ക് കപ്പം വേണ്ടതില്ല എന്ന് ബ്രിട്ടീഷുകാർക്കുള്ള അനുവാദം നൽകിയതോടുകൂടി കുറുങ്ങോട്ട് നായരും ബ്രിട്ടീഷുകാരും തമ്മിൽ വലിയ അലോസരങ്ങൾക്കും പ്രശ്നങ്ങൾക്കും കാരണമായി എന്നതാണ് നാം കാണേണ്ടതുണ്ട്. ചരിത്രത്തിൽ ഫ്രഞ്ച് രേഖകളിൽ കാണുന്നത് കുറുങ്ങോട്ട് നായരെ കോയൻ നായർ എന്നാണ്. ഈ രാജാക്കന്മാർ ചിലർ അവരുടെ പേരുകൾ ഫ്രഞ്ച് രേഖകളിൽ നമുക്ക് വായിക്കാം. അതൊന്ന് രൈരു നായർ, ചന്തു നായർ, കുഞ്ഞു നായർ എന്നിങ്ങനെ ആണ്. വില്യം ലോഗന്റെ മലബാർ മലബാർ മാനുവലിലും ഈ നമ്മുടെ ഈ കുറുങ്ങോട്ട് നായന്മാരെ കുറിച്ചുള്ള വലിയ പരാമർശങ്ങൾ നമുക്ക് കാണാം. കുറുങ്ങോട്ട് നായന്മാരുടെ കോവിലകം കുറിച്ചിക്കുന്നിന്റെ കടലോരത്തിൻ കടലോരത്തിന്റെ സമീപത്തായിരുന്നു. ഫ്രഞ്ചുകാരുമായി നല്ല സൗഹൃദത്തിലായിരുന്നു കുറുങ്ങോട്ട് നായന്മാർ. ഇവർക്ക് ഈ ഫ്രഞ്ചുകാർക്ക് അവരുടെ ചരക്കുകൾ കയറ്റി കൊണ്ടുപോകുന്നതിന് കുറുങ്ങോട്ട് നായർ കടൽ തീരത്ത് സ്ഥലവും പാണ്ഡികശാലകളും കെട്ടാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഫ്രഞ്ചുകാർക്കൊരു കയറ്റുമതി കേന്ദ്രം ആദ്യമുണ്ടാകുന്നത് കുറുങ്ങോട്ട് നായരുടെ കേന്ദ്രങ്ങളിലാണ്. എന്നാൽ പിന്നീട് കുറുങ്ങോട്ട് നായരുടെ പിന്മുറക്കാരും ഫ്രഞ്ചുകാരും തമ്മിൽ അലോസരമുണ്ടാവുകയും ഫ്രഞ്ചുകാർ കുറുങ്ങോട്ട് നായരുടെ അതിർത്തിയിൽ നിന്നും മാഹി അതിർത്തിയിലേക്ക് മാറുകയാണ് ചെയ്തത്. ആയിരത്തി എഴുന്നൂറ്റി ഏഴിൽ ഇവിടെ വിട്ടുപോയി എന്നാണ് പറയുന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ചിൽ ഫ്രഞ്ച് മാഹി പുഴയുടെ മറുകരയിൽ കടത്തനാട് രാജാവിന്റെ അധീനതയിലുള്ള കടൽത്തീരം ഫ്രഞ്ചുകാർ മഹേ ലബർദനെ ലബർദനയുടെ നേതൃത്വത്തിൽ പിടിച്ചെടുക്കുകയും അവിടെ ഒരു ഫ്രഞ്ച് കേന്ദ്രം, വ്യാപാര കേന്ദ്രം സ്ഥാപിക്കുകയാണ് ചെയ്തത്. ഇവിടെ നിന്ന് അവർ കുരുമുളകും ഏലവും കയറ്റി കയറ്റുമതി ചെയ്തു. വയനാട്ടിൽ നിന്ന് വരുന്ന കുരുമുളക് ചെറു വള്ളങ്ങളിലാക്കി ഇവർ ഇവിടെ ഇവിടുത്തെ തുറമുഖത്ത് നിന്ന് കയറ്റി അയച്ചു. ഇതേ തുടർന്ന് തലശ്ശേരിയിലെ ബ്രിട്ടീഷുകാർക്ക് വലിയ പ്രശ്നമുണ്ടായി വ്യാപാരത്തിനും. എന്തുകൊണ്ടെന്നാൽ തലശ്ശേരിയിലെ വ്യാപാരശാല നൂറ് രൂപ കൊടുക്കുമ്പോൾ ഫ്രഞ്ച് കേന്ദ്രങ്ങളിൽ അതിന് ഇരുന്നൂറിൽ പരം തുക കൊടുത്തതായി നമുക്ക് കാണാൻ കഴിയും. ആയിരത്തി എഴുന്നൂറ്റി നാലിൽ തലശ്ശേരി കടപ്പുറത്തെ കുരുമുളക് സംഭരണശാല കുറുങ്ങോട്ടിൻ്റെ ആളുകൾ കൊള്ളയടിക്കുകയും കുറേ കുരുമുളക് കടലിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. ഇത് അവരുടെ വ്യാപാരത്തിന് വലിയ വിഷയമായി മാറി. അങ്ങനെ കോലത്തിരി രാജാവിൻ്റെ അനുവാദത്തോടെ തലശ്ശേരി കോട്ടയിൽ ഒരു കോട്ട, തലശ്ശേരി കടൽത്തീരത്തൊരു കോട്ട കെട്ടാൻ അനുമതി തേടുകയും ആയിരത്തി എഴുന്നൂറ്റി എട്ടിൽ തലശ്ശേരിയുടെ കോട്ടയുടെ പണി പൂർത്തിയാവുകയും ചെയ്തു. ഈ കോട്ട പണിയാനുള്ള സ്ഥലം നൽകിയതിൽ തിരുവങ്ങാട് ക്ഷേത്രത്തിൻ്റെ കരാളന്മാരായ മൂസദ്മാരുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മൂസദ്മാരിൽ ഒരാളെ ഉത്സവനാളിൽ വാളിനിരയാക്കുകയുണ്ടായി. അങ്ങനെ ഒരു ചരിത്രമുണ്ട്. അതിൻ്റെ ഒരു പ്രതിസ്മരണം എന്ന രീതിയിൽ തിരുവങ്ങാട് അമ്പലത്തിലെ ഉത്സവനാളിൽ ഉത്സവ ശിവക്ഷേത്രത്തിൻ്റെ തൊട്ട് മുന്നിൽ വാളിനിരയാക്കിയ ഭാഗത്ത് ചെണ്ടകളും മേളങ്ങളും നടത്താറില്ല, അവിടെ നിർത്തിവെക്കും. എന്നിട്ട് പിന്നീട് അവിടെ നിന്ന് ക്ഷേത്രനടയിൽ വന്നാണ് ഉത്സവം പുനർ തുടങ്ങുന്നൊരു അവസ്ഥയുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുറുങ്ങോട്ട് നായരാണ് മലബാറിൽ ബ്രിട്ടീഷുകാരെ വെല്ലുവിളിച്ച ആദ്യത്തെ നാട്ടുരാജാവ് എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന് രാജ്യങ്ങളെന്ന് പറയുന്നത് ചെറിയ ചെറിയൊരു പ്രദേശങ്ങളാണ്. ഇത് അത് പിന്നെ Anchukudi, Thamanthakunnu, Fort Dufferin, French lodge, കോരക്കുറുപ്പിൻ്റെ കുന്ന്, നെൽപ്പാടങ്ങൾ, ചതുപ്പ് നിലങ്ങൾ, കുറുങ്ങോട്ട് പ്രദേശം, കുറിച്ചിയിലെ കുന്ന്, അതുപോലെ നെൽപ്പാടങ്ങൾ എന്നിവയായിരുന്നു കുറു കുറുങ്ങോട്ടിൻ്റെ ആദ്യകാല കേന്ദ്രങ്ങൾ. അവർക്ക് ആദ്യഘട്ടത്തിൽ തലായിയും അതുപോലെ തന്നെ തലശ്ശേരി വരെയും തിരുവങ്ങാട്ട് അമ്പലമൊക്കെ അവരുടെ അധീനതയിലായിരുന്നു. അപ്പോൾ കുറുങ്ങോട്ട് രാജാവിന് ഒരു വലിയ സ്ഥാനം മലബാറിൽ ബ്രിട്ടീഷുകാരുമായിട്ടുള്ള കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ഫ്രഞ്ചുകാരെയും ബ്രിട്ടീഷുകാരെയും തരാതരം ബന്ധപ്പെടുകയും വ്യാപാരം നടത്തുകയും സ്വന്തം താല്പര്യത്തിന് വേണ്ടി വളരെ തന്ത്രപൂർവം ഇടപെടുകയും ചെയ്ത ഒരാളാണ് കുറുങ്ങോട്ട് നായർ. പിന്നെ നമ്മൾ മൈസൂർ മൈസൂർ സൈന്യം വന്നപ്പോൾ ആദ്യം ഫ്രഞ്ചുകാരെ കൂടെ കൂടി മൈസൂർ സൈന്യത്തിന്റെ ഭാഗമായി, പിന്നീട് ബ്രിട്ടീഷുകാരെ കൂടി കൂടെ കൂടി, ഒടുവിൽ അവരെ കുറുങ്ങോട്ട് നായരെ ഇവിടെ നിന്നും പിടിച്ച് മൈസൂർ സൈന്യം വധിക്കുകയാണ് ചെയ്തതെന്നാണ് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ തലശ്ശേരിയിൽ പഴശ്ശിരാജാവിന് മുമ്പിട്ട് ബ്രിട്ടീഷുകാരെ ഏറ്റുമുട്ടിയ ഒരു നാട്ടുരാജാവാണ് കുറുങ്ങോട്ട് നായർ എന്നും കുറുങ്ങോട്ട് നായർ എന്ന പേര് ആ ആ രാജവംശത്തിന്റെ പേരാണെന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്റെ ഈ ലഘു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ അജയകുമാർ എൻ ആർ.